ചോദ്യം: മയ്യത്തിന്റെ പേര് പറഞ്ഞ് ഇയാളുടെ മേൽ ഞാൻ നിസ്കരിക്കുന്നുവെന്ന് നിയത്ത് ചെയ്തുകൂടെ? ഉത്തരം: ചെയ്യാം. ഉദാഹരണം, മയ്യത്തായ സെയ്ദിന്റെ മേൽ ഫർളായ നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു. ഉസല്ലിൽ ഫർള അല സെയ്ദിൽ മയ്യിത്തി. ചോദ്യം: പേര് നിർണയിച്ച് നിയത്ത് ചെയ്യുമ്പോൾ പേര് മാറിപ്പോയാലോ? ഉത്തരം: നിയത്ത് ശരിയാവില്ല. അപ്പോൾ നിസ്കാരവും ശരിയാവില്ല. ചോദ്യം: മയ്യത്ത് നിസ്കാരം സഹീഹാകുന്ന എല്ലാ മയ്യത്തുകളുടെ മേലിലും ഞാൻ നിസ്കരിക്കുന്നുവെന്ന് നിയത്ത് മതിയാകുമോ? ഉത്തരം: മതിയാകും. ഫർളായ നിസ്കാരം എന്ന് കരുതാൻ മറക്കരുത്. ഉസല്ലിൽ ഫർള അലാ മൻ തസിഹു സ്വലാത്തു അലൈഹി. ചോദ്യം: കുറേ മയ്യത്തുകളുടെ മേൽ നിസ്കരിക്കുമ്പോൾ നിയത്തിൽ അവരുടെ എണ്ണം പറയേണ്ടതുണ്ടോ? പറയുകയോ കരുതുകയോ നിർബന്ധമില്ല. മൊത്തത്തിൽ ഈ മയ്യത്തുകളുടെ മേൽ ഞാൻ ഫർളായ നിസ്കാരം നിർവഹിക്കുന്നുവെന്ന് കരുതിയാൽ മതി. ചോദ്യം: നിയത്തിൽ അള്ളാഹുവിനു വേണ്ടി എന്നുണ്ടാവൽ സുന്നത്തുണ്ടോ? ഉത്തരം: അതെ, സുന്നത്തുണ്ട്. അതുപോലെ ഖിബിലയിലേക്ക് മുന്നിട്ട് എന്ന് കരുതലും സുന്നത്തുണ്ട്. ചോദ്യം: സാധാരണ നിസ്കാരത്തിൽ റക്അത്തുകളുടെ എണ്ണം കരുതൽ സുന്നത്തുണ്ടല്ലോ. മയ്യത്ത് നിസ്കാരത്തിൽ അതിൻ്റെ സ്ഥാനത്ത് നാല് തക്ബീറുകൾ കൊണ്ട് എന്ന് കരുതാമോ? ഉത്തരം: കരുതാം, അത് സുന്നത്താണ്. ചോദ്യം: അദാ ഖളാ എന്ന് കരുതണോ? ഉത്തരം: വേണ്ട, അവ രണ്ടും മയ്യത്ത് നിസ്കാരത്തിൻ്റെ കാര്യത്തിലില്ല. ചോദ്യം: ഫർളും സുന്നത്തുമായ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നിയ്യത്തിൻ്റെ രൂപം. ഉത്തരം: ഈ മയ്യത്തിൻ്റെ മേൽ ഫർളായ നിസ്കാരം നാല് തക്ബീർ കൊണ്ട് ഖിബിലക്ക് മുന്നിട്ട് അള്ളാഹു തആലാക്ക് വേണ്ടി ഇമാമോടുകൂടി ഞാൻ നിസ്കരിക്കുന്നു. ഉസല്ലിൽ ഫർള അലാ ഹാദൽ മയ്യിത്തി ബിഅർബഇ തക്ബീറാത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല മഅൽ ഇമാമി. ചോദ്യം: ഒരാൾ നാലിലധികം തക്ബീർ ചൊല്ലിയാൽ നിസ്കാരം ബാത്തുലാകുമോ? ഉത്തരം: ബാത്തുലാവില്ല. നാലിൽ കൂടുതൽ തക്ബീറുകൾ കൊണ്ടുവരൽ കറാഹത്താണ്. ചോദ്യം: ഇമാം നാലിൽ കൂടുതൽ തക്ബീറുകൾ ചൊല്ലുകയാണെങ്കിൽ മഅ്മൂമുകൾ എന്ത് ചെയ്യണം? ഉത്തരം: മഅ്മൂമുകൾ നാലിൽ കൂടുതലുള്ള തക്ബീറുകളിൽ ഇമാമിനോട് പിൻപറ്റരുത്. അവർ ഇമാമുമായി വിട്ടുപിരിയുന്നുവെന്ന് കരുതി വിട്ടുപിരിഞ്ഞ് സലാം വീട്ടണം. അല്ലെങ്കിൽ ഇമാമിൻ്റെ കൂടെ സലാം വീട്ടുന്നതിന് വേണ്ടി ഇമാമിനെ പ്രതീക്ഷിച്ച് നിൽക്കണം. ചോദ്യം: ആദ്യത്തെ തക്ബീറിന് ശേഷം തന്നെ ഫാത്തിഹ ഓതിയാലേ നിസ്കാരം സഹീഹാകൂ? ഉത്തരം: അല്ല. നാല് തക്ബീറുകളിൽ ഏതെങ്കിലും ഒരു തക്ബീറിന് ശേഷം ഫാത്തിഹ ഓതിയാലും മതി. ചോദ്യം: ഒന്നാം തക്ബീറിന് ശേഷം ഫാത്തിഹ ഓതാതിരുന്നാൽ പ്രസ്തുത തക്ബീറിന് ശേഷം ഒരു കർമ്മവും ചെയ്യാതിരിക്കൽ വരില്ലേ? ഉത്തരം: വരും, അതിന് വിരോധമില്ല. ചോദ്യം: രണ്ടാം തക്ബീറിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലും മുമ്പ് അൽഹംദുലില്ലാഹ് എന്ന് അള്ളാഹുവിനെ സ്തുതിക്കൽ സുന്നത്തുണ്ടോ? ഉത്തരം: അതെ, സുന്നത്തുണ്ട്. ചോദ്യം: സ്വലാത്തിന് മുമ്പ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുന്നതിലെ യുക്തി? ഉത്തരം: മയ്യത്ത് നിസ്കാരത്തിൻ്റെ ഉദ്ദേശം മയ്യത്തിനു വേണ്ടിയുള്ള ശുപാർശയും പ്രാർത്ഥനയുമാണ്.
പ്രാർത്ഥന സ്വീകരിക്കാനുള്ള മാർഗവും മാധ്യമവുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മേലുള്ള സ്വലാത്ത്. അതിനാൽ സ്വലാത്തിന് മുമ്പ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പറയൽ സുന്നത്തായി. പ്രാർത്ഥന ഹംദ് കൊണ്ടും സ്വലാത്ത് കൊണ്ടുമാണല്ലോ തുടങ്ങേണ്ടത്. ചോദ്യം: രണ്ടാം തക്ബീറിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചെല്ലുമ്പോൾ സലാം കൂട്ടി പറയൽ സുന്നത്തുണ്ടോ? ഉത്തരം: അതെ, സ്വലാത്ത് നിർബന്ധവും സലാം സുന്നത്തുമാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന സ്ഥാനത്ത് അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ മതി. ചോദ്യം: രണ്ടാം തക്ബീറിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലിയ ശേഷം മൂന്നാം തക്ബീറിന്റെ മുമ്പ് എന്തെങ്കിലും സുന്നത്തുണ്ടോ? ഉത്തരം: ഉണ്ട്. മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ സുന്നത്തുണ്ട്. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്ന് പ്രാർത്ഥിച്ചാൽ മതി. ചോദ്യം: നാലാം തക്ബീറിന് ശേഷമുള്ള പ്രാർത്ഥന ദീർഘിപ്പിക്കേണ്ടതുണ്ടോ? ഉത്തരം: മൂന്നാം തക്ബീറിന്റെ ശേഷമുള്ള പ്രാർത്ഥനാ സമയത്തിന്റെ എത്ര ദീർഘമാക്കൽ സുന്നത്തുണ്ട്. ചോദ്യം: നാലാം തക്ബീറിന് ശേഷം ചിലർ റബ്ബന ആതിനാ ഫിദ്ദുന്യ എന്ന പ്രാർത്ഥന നിർവഹിക്കുന്നത് കേൾക്കാം. അങ്ങനെ സുന്നത്തുണ്ടോ? ഉത്തരം: മുൻഗാമികൾ അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നുവെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്കാറിൽ പ്രസ്താവിച്ചിട്ടുണ്ട്.